ഭീഷ്മരുടെ ചിരി. യുദ്ധം മുന്നേറുകയാണ്. ആനയ്ക്കാന, രഥത്തിന് രഥം, അശ്വത്തിനശ്വം, വ്യൂഹത്തിന് വ്യൂഹം, കാലാൾക്ക് കാലാൾ. ഓരോ പക്ഷവും അന്നന്നത്തേക്ക് കരുതി വച്ചിരുന്ന യുദ്ധതന്ത്രങ്ങൾ ചോർത്തിയെടുക്കാൻ ഇരുപക്ഷത്തും ചാരന്മാരും. യുദ്ധം തുടങ്ങി. ശക്തങ്ങളായ ആയുധങ്ങളുടെ കൂട്ടിമുട്ടലുകളിൽ മൂന്ന് ലോകങ്ങളും നടുങ്ങി. അവസാന വിജയം കാണാനുള്ള പൊരിഞ്ഞ യുദ്ധം. വീരന്മാർ പലരും വീരസ്വർഗം പൂകി. ഇരുപക്ഷത്തും ആയിരക്കണക്കിന് പടയാളികൾ കബന്ധങ്ങളായി നിലംപതിച്ചു. ചോരപ്പുഴ കണ്ട് സ്ത്രീജനങ്ങൾ നാരായണ നാരായണ ജപിച്ച് നെഞ്ചത്തലച്ചു. ഭീഷ്മപിതാമഹൻ അർജുനനോട് ഏറ്റുമുട്ടി. ശല്യർ ധർമ്മപുത്രരെ നേരിട്ടു. പാണ്ഡവ സഹായിയും വിരാടപുത്രനുമായ ഉത്തരനെ ശല്യർ വധിച്ചു. സൂര്യൻ അസ്തമിക്കവേ സൈന്യങ്ങൾ കൈനില പൂകി. യുദ്ധം അന്നേക്ക് നിലച്ചു. അടുത്ത ദിവസത്തെ യുദ്ധം അസ്തമയം കണ്ടിട്ടും അവസാനിക്കാതെ തുടർന്നു. പാണ്ഡവരെ നശിപ്പിക്കാത്തതിന് ദുര്യോധനൻ ഭീഷ്മരെ പഴി പറഞ്ഞു. മൂന്നാം ദിവസത്തെ യുദ്ധം ആരംഭിച്ചു. സംഭവങ്ങളുടെ ഗതി മാറിത്തുടങ്ങി. ഭീഷ്മർ കൈകുടഞ്ഞ് ചാപം കയ്യിലെടുത്തു. ബാണങ്ങളുടെ പെരുമഴയിൽ പാണ്ഡവപ്പട ഒഴുകിപ്പോവുമെന്നായി. അർജുനൻ സർവശക്തിയുമെടുത്ത് പോരാടി. ഒന്നും ഭീഷ്മരോട് ഏശിയില്ലെന്ന് മാത്രമല്ല, ഭീഷ്മശരങ്ങളേറ്റ് പാർത്ഥനു മാത്രമല്ല പാർത്ഥസാരഥിക്കും പരിക്കുപറ്റി. അത് ഭീഷ്മരുടെ ഒരു പരീക്ഷണം കൂടിയായിരുന്നു. ആയുധം തൊടില്ലെന്ന് കൃഷ്ണൻ ശപഥം ചെയ്തിരുന്നു. അതൊന്ന് പരീക്ഷിക്കണം. ശരീരം വേദനിച്ചപ്പോൾ അർജുനന് തെല്ലുനേരം മോഹാലസ്യം തന്നെ വന്നുവെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അർജുനൻ ശക്തി വീണ്ടെടുത്തു പൊരുതി. അതിന് ഫലമുണ്ടായി. ഭീഷ്മരുടെ വില്ല് മുറിഞ്ഞു. മറ്റൊരു വില്ലെടുത്ത് ഭീഷ്മർ അമ്പു തൊടുത്തു. അർജുനൻ അതും എയ്തു വീഴ്ത്തി. ഭീഷ്മർ മൂന്നാമതെടുത്ത വില്ലിലെ ശരങ്ങൾ അർജുനനെ വീഴ്ത്തുമെന്ന് തന്നെ കൃഷ്ണന് തോന്നി. അർജുനനെ രക്ഷിക്കാനായി കൃഷ്ണന് ചക്രായുധം തന്നെ പ്രയോഗിക്കേണ്ടി വന്നു. ശത്രുനിരകൾ ചക്രായുധത്താൽ ഛേദിക്കപ്പെട്ടു. പതിക്കവേ ഭീഷ്മർ പുഞ്ചിരിച്ചു. പിതാമഹന്റെ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ പ്രതിജ്ഞ തെറ്റിയിരിക്കുന്നു. ഭീഷ്മ പിതാമഹന്റെ പുഞ്ചിരിയുടെ അർത്ഥം ഗ്രഹിച്ച അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, പാടില്ല, ആയുധം തൊടില്ലെന്ന അങ്ങയുടെ പ്രതിജ്ഞ ലംഘിച്ചുകൂടാ. ചക്രായുധം പിൻവലിക്കുക. ഭീഷ്മർ പറഞ്ഞു, കരുണാമയനായ കൃഷ്ണ, അങ്ങയുടെ കൈകൊണ്ട് മരിക്കാൻ ഇടവന്നെങ്കിൽ എന്നാണ് ഈയുള്ളവന്റെ പ്രാർത്ഥന. അതിനെ അങ്ങ് അനുഗ്രഹിക്കുമോ? അങ്ങുള്ളിടത്തേ ജയം വരൂ എന്ന് ഈയുള്ളവന് നന്നായിട്ടറിയാം. കൃഷ്ണൻ വേഗം ചക്രായുധം പിൻവലിച്ചു.
നാലാം ദിവസം ശല്യരും ഭീമനും ഏറ്റുമുട്ടി. ശല്യരെ സഹായിക്കാനെത്തിയ 13 പേർ ചത്തുവീണു. കൗരവപക്ഷത്തെ വീരനായ ഭഗദത്തൻ ഭീമപുത്രനായ ഘടോത്കചന്റെ പരാക്രമം കണ്ട് ഓടി രക്ഷപ്പെട്ടു. അന്ന് രാത്രി ദുര്യോധനൻ ഭീഷ്മരെ കണ്ടു. നിരാശയോടെ കാര്യങ്ങൾ വിവരിച്ചു. ഒടുവിൽ കരച്ചിലുമായി. ഭീഷ്മർ പറഞ്ഞു, സുയോധന, ഭഗവാൻ അവരോടൊപ്പമാണ്. അതിനാൽ വിജയവും അവരോടൊപ്പമാകാനേ വഴിയുള്ളൂ. അതിനാൽ യുദ്ധം അവസാനിപ്പിച്ച് കൃഷ്ണനെ വണങ്ങി പാതിരാജ്യം പാണ്ഡവർക്ക് നൽകാമെന്ന് സമ്മതിച്ച് യുദ്ധം വരുത്തുന്ന സർവനാശം ഒഴിവാക്കുക. ദുര്യോധനനുണ്ടോ ഗുണദോഷമേൽക്കുന്നു. അഞ്ചാം ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് കണക്കുകൂട്ടി ദുര്യോധനൻ bheeshma സവിധത്തിൽ നിന്ന് മടങ്ങി. ദുര്യോധനൻ എങ്ങനെ യുദ്ധം വേണ്ടെന്ന് വയ്ക്കും? യുദ്ധം വേണ്ടെന്ന് വയ്ക്കാനും പാണ്ഡവർക്ക് അർഹമായ രാജ്യം നൽകാനും മൈത്രേയ മഹർഷി ഉപദേശിച്ചതല്ലേ? ദുര്യോധനൻ തുടയിൽ താളം പിടിച്ച് മൈത്രേയനെ പരിഹസിച്ചു. മൈത്രേയൻ ശപിച്ചു, നീ താളം പിടിക്കുന്ന കാൽത്തുട ഭീമന്റെ താണ്ഡനത്താൽ നുറുങ്ങാനിടവരട്ടെ.